കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഒരു സസ്പെൻസ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞാനങ്ങ് സസ്പെൻസ് പൊട്ടിക്കട്ടെ. നിങ്ങൾക്കിതൊരു വലിയ സംഭവമായിട്ട് തോന്നില്ല, പക്ഷേ എനിക്കിതൊരു വലിയ സംഭവമാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ സസ്പെൻസ് എന്ന്. ദേ ഇതാണ് ആ സ്ഥലം, റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം. ഇപ്പോൾ മനസ്സിലായല്ലോ? അതെ, ഞങ്ങളും ഒരു ബുള്ളറ്റ് സ്വന്തമാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഭയങ്കര തള്ളൊക്കെ തള്ളി ചുമ്മാ എടുക്കാനല്ല നോക്കാനായിട്ട് വന്നതാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ശരിക്കും നോക്കാനായിട്ട് വന്നതാണ്. ഏട്ടൻ സീരിയസ് ആയിരുന്നു, അത് ഞാൻ പിന്നീട് അറിഞ്ഞത്. ഏട്ടൻ നോക്കാനായിട്ടല്ല വന്നത്, വാങ്ങാൻ വേണ്ടി തന്നെയാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയം പോലെ പറയാം ഏട്ടാ, ഞാൻ എനിക്കൊരു ബുള്ളറ്റ് എടുക്കാം എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊന്നും ഏട്ടൻ കേട്ടില്ല കേട്ടോ. ഇപ്പോൾ എന്തോ ഏട്ടൻ്റെ മനസ്സ് മാറിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ വേണ്ട, നമുക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഇപ്രാവശ്യം ഏട്ടൻ അങ്ങ് സീരിയസ് ആയി കേട്ടോ. സീരിയസ് ആയിട്ടൊരു ബുള്ളറ്റ് അങ്ങ് എടുത്തു. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മണ്ടക്കാട് പോയി വീഡിയോ ഇട്ടില്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ആവശ്യങ്ങളായിട്ടൊക്കെ പോയെന്ന്. അന്നാ വന്ന് ഞങ്ങൾ ബുള്ളറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ വണ്ടി ഓൾറെഡി രണ്ട് മൂന്ന് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഷൂട്ടുള്ളതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ രാവിലെ ഷോറൂമിലെത്തി കേട്ടോ. ഇത് നമ്മുടെ അഴീക്കോടുള്ള ഷോറൂമിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബുള്ളറ്റ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്നൊക്കെ നോക്കി, നമ്മുടെ വണ്ടി നമ്പർ കാര്യങ്ങളൊക്കെ വന്ന് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാട്ടോ നമ്മുടെ ബുള്ളറ്റിൻ്റെ കളറ്, മോഡല് ക്ലാസിക് എന്നെന്തോ പറഞ്ഞ മോഡലാട്ടോ. എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, എനിക്കിങ്ങനെയൊക്കെ പറയാനേ അറിയാവൂ. നമ്മളിതിനെപ്പറ്റി അത്ര എക്സ്പേർട്ടൊന്നുമല്ല. പക്ഷേ ഇഷ്ടമാണ് ബുള്ളറ്റ്, ഭയങ്കര ഇഷ്ടമാണ്, പണ്ട് മുതലേ ഉള്ള ഇഷ്ടമാണ്. സച്ചിൻ്റെ വണ്ടിയെ കാണുമ്പോൾ കൊതിയായിട്ടുണ്ട് കേട്ടോ, അത് കയറി പോകാനായിട്ടൊക്കെ ഭയങ്കര കൊതിയായിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്തോ എനിക്ക് എടുക്കണം എന്നങ്ങനെ ഒരു ഇതില്ലായിരുന്നു. പക്ഷേ ഏട്ടൻ ഇപ്രാവശ്യം എന്തോ ഭയങ്കരമായിട്ട് എടുക്കണം എന്നുള്ള ഒരേ ഒരു വാശിയിലാണ് അങ്ങ് എടുത്തത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ല, അതങ്ങ് എടുക്കട്ടെ, സാധിക്കട്ടെ, നമുക്കും സന്തോഷമുള്ള കാര്യം, നമുക്ക് യാത്ര ചെയ്യാമല്ലോ എന്ന് കരുതി. പക്ഷെ നമ്മൾ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ടൂ വീലറിലാണ് യാത്ര ചെയ്യുന്നത്. കാർ അപൂർവം മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ബുള്ളറ്റ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കണ്ടോ, നല്ല രസമുണ്ടല്ലേ, നല്ല കളർ, നല്ല മാറ്റ് ഫിനിഷിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെലിവറിക്കായിട്ട് അവർ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റൊക്കെ ചെയ്യുകയാണ്. ഞങ്ങൾ രാവിലെ പോയിട്ടോ, ഒരു ഒമ്പത് മണിക്ക് അവരുടെ ഷോറൂം ഓപ്പൺ ആവും. ഒമ്പത് മണിക്ക് തന്നെ നമ്മളെത്തി. കാരണം രാവിലെ ഇത് എടുത്തിട്ട് വേണം അമ്പലത്തിലേക്ക് പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ എത്തി, വൈകുന്നേരത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ കീ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ഈ ഒരു കൊച്ചു കാര്യത്തിനാണോ ഭയങ്കര സസ്പെൻസ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അത് ഒരു വലിയ സംഭവമാണ്. അതിപ്പോൾ ഒരു ഈവൻ ഒരു മൊട്ടുപിന്നാണ് നമ്മൾ വാങ്ങുന്നതെങ്കിലും അതൊരു ഭയങ്കര സ്വന്തമായിട്ട് വാങ്ങുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. നമ്മുടെ കുടുംബത്തൊരു സാധനം പുതിയതായിട്ട് വാങ്ങുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. കുറച്ച് ദിവസത്തേക്ക് പിന്നെ ആ പുതുമ കൊണ്ട് നമ്മളങ്ങ് അതിനെ താഴത്തൊന്നും വയ്ക്കില്ല അല്ലേ, അതിപ്പോൾ എന്ത് സാധനമായാലും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, നമുക്ക് പുതിയൊരു എന്താ സന്തോഷമുണ്ട്, സസ്പെൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ വണ്ടി?
വണ്ടിയെല്ലാം എടുത്തു. അപ്പോൾ അവർ അവിടെ നിന്ന് അവർ ഹെൽമെറ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നു കേട്ടോ. അതിപ്പോൾ എല്ലായിടത്തും ടൂ വീലർ എടുക്കുന്നിടത്ത് ഹെൽമെറ്റ് കൊടുക്കുന്നുണ്ട്. അഡീഷണൽ ഒരൊറ്റ ആക്സസറീസ് പോലും അവർ പൈസയൊന്നും കുറച്ച് തന്നിട്ടില്ല കേട്ടോ. ഭയങ്കര പൈസ, എല്ലാ സാധനങ്ങൾക്കും പൈസയാണ്. ആ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആഡംബരം കാണിക്കാൻ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കണതിനൊന്നും അവർ പൈസ കുറച്ച് തരണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല അല്ലേ. ഇത് പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആഡംബരം കാണിക്കാൻ ആയിട്ടല്ല, നമുക്ക് ഒരുപാട് യാത്ര ടൂ വീലറിലുണ്ട്. എവിടെ പോയാലും ടൂ വീലറിലാണ് പോകുന്നത്. അപ്പം മിക്കവാറും നമ്മുടെ എൻ്റെ ഇരിക്കുന്ന ജൂപ്പിറ്റർ കേട്ടോ, അതിലാണ് പോകുന്നത്. ദൂരോട്ടൊക്കെ ഉള്ള യാത്രകളിൽ മാത്രമേ ഞങ്ങൾ കാർ എടുക്കാറുള്ളൂ കേട്ടോ. അത് കാരണം നമ്മുടെ ഈ സിറ്റിയിലൊക്കെ എപ്പോഴും കംഫർട്ടെന്ന് പറയുന്നത് ടൂ വീലറാണ്. വെയിലൊക്കെ ആണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നുഴഞ്ഞൊക്കെ കയറി പോകാൻ ഏറ്റവും എളുപ്പം സ്കൂട്ടറാണ് കേട്ടോ. നമ്മൾ ബ്ലോക്കിലൊക്കെ കിടന്നാൽ പെട്ടെന്ന് നമ്മൾ സ്ഥലം എത്തും. അതുകൊണ്ട് ടൂ വീലർ തന്നെയാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. പക്ഷേ വെയിലത്തൊക്കെ കുറച്ചൊന്ന് പൊളി, അത്രയേ ഉള്ളൂ. അപ്പം നാരങ്ങയെല്ലാം വെച്ച് ഞങ്ങളതിൽ കയറ്റി ഇറക്കി ഗൈസ്. അങ്ങനെ ബുള്ളറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും കളറും മോഡലും ഒക്കെ ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഏട്ടൻ ആദ്യം വേറൊരു മോഡലാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അതിൻ്റെ ബാക്ക് വന്നിട്ട് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, ആ ബുള്ളറ്റിൻ്റെ ബാക്ക് പോലെയല്ല. നമ്മുടെ ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്ക് ഇങ്ങനെ തന്നെ വേണം. അതെൻ്റെ ഒരു നിർബന്ധം കേട്ടോ. അത് നമ്മുടെ സാധാ ബൈക്കിൻ്റെയൊക്കെ ബാക്ക് പോലെ ഇരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആ മോഡൽ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഈ മോഡലെടുത്തത്. അപ്പോൾ അച്ഛനും മോളും കൂടെ പോവാണ്. ഞാൻ ടൂ വീലറുണ്ട്, അത് വേറൊരു സ്ഥലത്ത് കൊണ്ട് വച്ചിട്ട് അവരോടൊപ്പം ഞാനും പോവും. ഞങ്ങൾ നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മോൾക്ക് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, ഇനി എനിക്കും ഹെൽമെറ്റ് ഉണ്ട്. ഇനി മൂന്നുപേര് പോകുന്നതിൽ പെറ്റി കിട്ടുന്നുണ്ടോയെന്നറിയില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പഴവങ്ങാടി ഗണപതി കോവിലാണ് വന്നത്. എപ്പോഴും വണ്ടി എടുത്താൽ ആദ്യം ഞങ്ങൾ ഇങ്ങോട്ടേക്കാണ് വരാറ്. ഇവിടെ വന്ന് താക്കോലെല്ലാം പൂശി ഒരു തേങ്ങയെല്ലാം വാങ്ങി അടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അമ്പലത്തിൽ കയറി ഇറങ്ങി. ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. മണ്ഡല പൂജ ഇന്നാണല്ലോ, അതിൻ്റെ തിരക്കുണ്ട്. അവിടെ നിന്നൊരു ഉണ്ണിയപ്പം വാങ്ങി കേട്ടോ, പാക്കറ്റ് വാങ്ങി ഞങ്ങൾ കഴിച്ചു. രാവിലെ ഇറങ്ങിയതാണ്, പതിനൊന്ന് മണി ഏകദേശം ആവും. ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അമ്പലത്തിലെല്ലാം കയറിയ ശേഷം ഞങ്ങൾ മറ്റേ മദേഴ്സ് പ്ലാസയിൽ തന്നെ സ്ഥിരം വന്നു. വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഊണിൻ്റെ സമയം, എല്ലാവരും ഊണൊക്കെ കഴിക്കുന്നു. പക്ഷേ ഞങ്ങൾ ദോശയാണ് പറഞ്ഞത് കേട്ടോ. ഏട്ടനൊരു പ്ലെയിൻ ദോശ പറഞ്ഞു, വേദ വേദയുടെ സ്ഥിരം ജീനി ദോശ. ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചി ഇതൊന്ന് മാറ്റി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവൾ അത് വാങ്ങി. പിന്നെ ഇതെന്തായാലും വേസ്റ്റ് ആവുമായിട്ട് ഞാൻ വേറൊന്നും വാങ്ങിയില്ല. ആ ജീനി ദോശ തന്നെ ഞാനും വാങ്ങി കഴിച്ചു കേട്ടോ. ക്യാമറ എടുക്കുമ്പോഴാണ് മുടിയുടെ കോലമൊക്കെ കാണുന്നത്. അതുകൊണ്ടാട്ടോ ആ സമയം മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നത്. മുടി നല്ല പണി കിട്ടിയിരിക്കുകയാണ് കേസ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ ഹെയർ സ്റ്റൈൽ, എങ്ങനെയൊക്കെ കിട്ടിയിട്ടും ശരിയാവുന്നില്ല. അങ്ങനെ മദേഴ്സ് പ്ലാസയിൽ നിന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് വീട്ടിലൊക്കെ ഒന്ന് കൊണ്ട് വെക്കണ്ടേ, നമ്മുടെ വണ്ടി ഒന്ന് കാണണ്ടേ വീട്. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. ഇവിടെ വന്ന് കുറച്ച് സമയം വീഡിയോ എല്ലാം എടുത്ത ശേഷം ഞങ്ങൾ നെട്ടയത്ത് പോയി കേട്ടോ. നെട്ടയത്ത് അച്ഛനെയും അമ്മയൊക്കെ ഒന്ന് വണ്ടി കാണിക്കണ്ടേ, കാണിക്കാനായിട്ട് പോയിട്ട് അവിടുത്തെ താഴത്തെ അമ്പലത്തിൽ കഞ്ഞി ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മണ്ഡല പൂജയാണ്. നമ്മുടെ ഈ ട്രിവാൻഡ്രത്തൊക്കെ എല്ലാ അമ്പലങ്ങളിലും കഞ്ഞി ഉണ്ടാവും, കഞ്ഞിയും എരിശ്ശേരിയും ഉണ്ടാവും. അതെല്ലായിടത്തും ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾ ഇവിടെ കഞ്ഞി വീത്തെന്ന് പറയും. കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോയി കഞ്ഞി വാങ്ങി. വേറെ ഫുഡൊന്നും കുക്ക് ചെയ്തില്ലല്ലോ, വീട്ടിലും അമ്മയൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയല്ലേ. പക്ഷേ അമ്മ അവിടെ ചോറും ചക്കയും മീൻകറിയൊക്കെ വച്ചു. അവിടെ ഒരു ഹെൽപ്പിന് ആൻറ്റി വരുന്നുണ്ടല്ലോ, അപ്പോൾ ആൻറ്റിയോടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് അമ്മ എല്ലാം കുക്ക് ചെയ്തായിരുന്നു. പക്ഷേ ഏട്ടനൊരേ നിർബന്ധം കഞ്ഞി കുടിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ താഴത്തെ അമ്പലത്തിൽ വന്ന് അവിടുത്തെ കഞ്ഞി വാങ്ങാനായിട്ട് വന്നു. എന്നിട്ട് ട്രിവാൻഡ്രത്തുള്ള എല്ലാ അമ്പലങ്ങളിലും ഉണ്ട് കേട്ടോ കഞ്ഞി. എല്ലായിടത്തും കഞ്ഞിയും ഈ എരിശ്ശേരിയും കിട്ടും. എത്ര വേണോ കൊടുക്കും, പാത്രം കൊണ്ട് ചെന്നാൽ മതി. എല്ലാം അവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഞാൻ രണ്ട് തൂക്കുപാത്രം കൊണ്ടുപോയിട്ട് അതിൽ വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിൽ പോയി അവിടെ ചെന്നിരുന്ന് കഞ്ഞിയെല്ലാം കുടിച്ചു. പിന്നെ ചക്ക ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. കഴിച്ച ശേഷം ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ, അതായത് കള്ളിക്കാട് പോയി. വീട്ടിലല്ല, അമ്പലത്തിൽ വന്നതാണ്. വണ്ടി എടുത്തിട്ട് പൂജിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഗണപതി കോവിലും ഇവിടെയും സ്ഥിരമാണ്. ഏത് വണ്ടി എടുത്താലും നേരെ രണ്ട് സ്ഥലത്തും കൊണ്ടുപോയിട്ടുള്ളൂ ബാക്കി കാര്യം. അപ്പോൾ ഇവിടെ വന്നു. വന്നിട്ട് അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാനിവിടെ അധികം നിന്നില്ല കേട്ടോ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഈ വീഡിയോ തന്നെയാണ് എഡിറ്റ് ചെയ്യാനും ഡബ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നല്ല ഒച്ചത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാനവിടെ കയറി ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഇരുന്ന് ഡബ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ പിന്നെ മുളകൊക്കെ പറിക്കാനുണ്ട്, എനിക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് മുളക് കാര്യങ്ങളൊക്കെ പറിക്കാനുണ്ട്. അമ്മൂമ്മ തുണി കഴുകുന്നു. ഇന്ന് അച്ഛനാണ് പൂജാരി കേട്ടോ, അച്ഛനാണ് പൂജ ചെയ്യുന്നത്. അമ്മൂമ്മയൊക്കെ ഭയങ്കര തിരക്കിലാണ്. പിന്നെ ഞാൻ അവരാരും ശല്യം ചെയ്തില്ല. ഇവിടെ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജ ഉണ്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ധൃതി തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം എങ്ങനെയുണ്ട്? ഞങ്ങളുടെ കുഞ്ഞു സന്തോഷം അറിയിച്ചെന്നേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മറ്റുള്ളവരുടെ വിശേഷങ്ങൾ അറിയാൻ. അപ്പോൾ സന്തോഷമായാലും സങ്കടമായാലും അതിലൊന്ന് പങ്കുചേരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ചിലരിടും, ആ വിശേഷങ്ങളൊക്കെ ഞാനും കാണാറുണ്ട് കേട്ടോ.
അപ്പോൾ അതുപോലെ എൻ്റെ വിശേഷവും കണ്ടാൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ വിശേഷങ്ങളെല്ലാം നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉടനെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye.